സ്നേഹത്തിൻ്റെ ആയുസ് ദീർഘമാക്കുക എന്നുള്ളതാണ് ക്രിസ്തുനാഥൻ സഭയെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വം. മുംബൈ ഭദ്രാസനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നീട്ടിക്കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു കരമാണ് നവജീവൻ എന്ന സംഘടന. മുപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഭദ്രാസനത്തിൻ്റെ നേതൃത്വത്തിൽ ഇത് സ്ഥാപിതമായി. മുംബൈയിലെ ചുവന്ന തെരുവുകളിൽ ജീവിതം നഷ്ടപ്പെടേണ്ടി വരുന്നവരെ ഏതു വിധേനയും കരുതലോടുകൂടെ, സ്നേഹത്തോടുകൂടെ, ആർദ്രതയോടുകൂടെ അവിടെ നിന്ന് കരകയറ്റുകയും മാതാക്കൾക്ക് സംരക്ഷണവും ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള ഗമനവും ഉറപ്പുവരുത്തുകയും ഒപ്പം തന്നെ അവിടെയുള്ള കുഞ്ഞുങ്ങളെ പാർപ്പിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം എന്ന വലിയ ലക്ഷ്യത്തോടു കൂടെയാണ് ഇത് സ്ഥാപിച്ചത്. വർത്തമാന കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്ന കഠിനാനുഭവമാകുന്നുവല്ലോ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം. റെഡ് സ്ട്രീറ്റിൽ നിന്ന് സി ഡബ്ല്യു സിയുടെ നേതൃത്വത്തിൽ ഇവിടെ പാർപ്പിക്കുന്ന റെസ്ക്യൂഡായിട്ടുള്ള കുഞ്ഞുങ്ങൾ, അവർക്ക് ഒന്ന് മുതലോ അല്ലെങ്കിൽ എൽ കെ ജി മുതലോ പഠനം പന്ത്രണ്ടാം ക്ലാസ് വരെ നൽകുകയും അത് കഴിഞ്ഞതിന് ശേഷം ആ കുഞ്ഞുങ്ങളെ യൂണിവേഴ്സിറ്റി തലത്തിൽ അവർക്ക് എത്രയും പഠിക്കാമോ അത്രയും പഠിക്കുന്നതിന് ക്രമീകരണങ്ങൾ കല്യാണിലുള്ള രണ്ട് സെൻറ്ററുകളിലായി പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം മാറ്റിപ്പാർപ്പിച്ച് അവിടെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്നേഹത്തിൻ്റെ ആയുസ് ദീർഘമാക്കുന്ന പദ്ധതിയാണിത്. അനുഗ്രഹകരമായി നടക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷത്തെ വാർഷിക യോഗത്തിൽ ഇവിടെ നിന്ന് പഠിച്ച മിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ ഇപ്പോൾ J P Morgan and Chase കമ്പനിയിൽ സേവനമനുഷ്ഠിക്കുന്നവൻ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവയ്ക്കുകയുണ്ടായി. ഇവിടെ നിന്നിരുന്ന എല്ലാവരുടെയും കണ്ണ്, വിശേഷിച്ച് മാർത്തോമ മെത്രാപ്പോലിത്തായുടെ ഉൾപ്പെടെ കണ്ണ് നനയുന്ന ഒരു അനുഭവമായിരുന്നു. റാക്ക് പിക്കേഴ്സിൽ ആദ്യത്തെ ട്വൽത്ത് ബാച്ച് ഈ വർഷം ഇറങ്ങി. അതിൽ പന്ത്രണ്ട് കുട്ടികളാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എഴുതിയത്. അതിൽ ഒരു കുട്ടിക്ക്, ഏറ്റവും ടോപ്പർക്ക് കിട്ടിയത് തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് രണ്ട് ശതമാനം മാർക്ക് ലഭിച്ചു. രണ്ട് കുട്ടികളൊഴികെ ബാക്കി എല്ലാവർക്കും എൺപത് ശതമാനത്തിലധികം മാർക്ക് ലഭിച്ചു. ആ മറ്റ് കുട്ടികൾക്കും അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ലഭിച്ചു. മുൻപോട്ട് പഠിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ചെയ്തു വരുന്നു. അങ്ങനെ കരുണയുടെ വേല തുടരുന്നതിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിലൂടെ നിർവഹിക്കുന്ന ഏറ്റവും വലിയ ദൗത്യം.